പെസഹാപ്പാൽ കാച്ചാൻ വേണ്ടി ഞാൻ അരി വറക്കുക.
ഹലോ മലയാളീസ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞാൻ സിനി തോമസ്, നിങ്ങളുടെ സ്വന്തം പാവ മലയാളിയാണ്. ഇന്ന് പെസഹ വ്യാഴാഴ്ചയാണ്. ഞങ്ങൾ വൈകിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ചാച്ചനാണ് നമ്മുടെ പെസഹ പാല് കാച്ചുന്നത്. സാധാരണ വീട്ടില് എല്ലാ ആഹാരവും അമ്മയാണ് ഉണ്ടാക്കുന്നത്. പിന്നെ എന്തുകൊണ്ടാണ് ചാച്ചൻ ഉണ്ടാക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പെസഹ പാൽ എന്തുകൊണ്ടാ ചാ പറയാ ചാ?
മൂത്ത കാരണവന്മാരാണ് പാല് കാച്ചുന്നത്.
ആ, വീട്ടിലെ കുടുംബനാഥനാണ് പെസഹ പാല് കാച്ചുന്നത്.
കാച്ചുന്നത്.
കാരണം ഈശോ ശിഷ്യന്മാരുമായിട്ട് ഒന്നിച്ചിരുന്ന് പെസഹ ആചരിച്ച സമയത്ത് ഈശോയാണ് അപ്പം മുറിച്ച് ശിഷ്യന്മാർക്ക് കൊടുക്കുന്നത്. അപ്പൊ ആ ഒരു സ്ഥാനം നമ്മൾ കുടുംബനാഥനാണ് ആ ഒരു സ്ഥാനം കൊടുക്കുന്നത്. അതാണ് പെസഹ പാല് കുടുംബനാഥൻ ഉണ്ടാക്കുന്നത്. ഇപ്പോ ശർക്കര, ചാച്ചൻ ചീകി വെച്ച ശർക്കര തേങ്ങയുടെ രണ്ടാം പാലുമായിട്ട് ചേർത്ത് അലിയിപ്പിക്കുവാണ്. ഇതിനാച്ചാ ഇതിങ്ങനെ വെളുത്തിരിക്കുന്നുണ്ടാമേ.
അത് വെള്ളാണ ശർക്കരയാണ് അത്.
നമ്മൾ മേടിച്ചോണ്ട് നാട്ടിൽ നിന്ന് മേടിച്ചോണ്ട് വന്ന ശർക്കരയായിരുന്നു.
വെള്ളാണ മറ്റേ ശർക്കര വേണമായിരുന്നു, അതാ വെളുത്തിരിക്കുന്നത്.
മറ്റേ ശർക്കരയായിരുന്ന കുറച്ചുകൂടി ഒരു കറുപ്പ് കളറായിരുന്നു അല്ലേ?
ആ അതെ അതെ. ആ ഒരു കുരുത്തോല നമ്മൾ ഇടുകയാണ്.
കുരുത്തോല നമുക്ക് ഓശാന ഞായറാഴ്ച കിട്ടിയ കുരുത്തോലയാണ്. ആ കുരുത്തോല നമ്മൾ ഇട്ടു. ആ കുരുത്തോല ഇത് സ്നോ കുരുത്തോല കാണിച്ചു കൊടുത്തേ. ഓശാന ഓശാന പറഞ്ഞേ.
ഇനി ഇളക്കുന്ന പറ.
ഏ
അരി വറുത്ത് പൊടിച്ച പൊടി, കഞ്ഞി വെക്കുന്ന അരി ഞങ്ങൾ വറുത്ത് പൊടിക്കുന്ന കേട്ടോ.
ഏത്ത
ആ,
വറുത്ത പൊടിക്കകത്ത്
കഞ്ഞി വെക്കുന്ന അരി ഞങ്ങൾ വറുത്ത് പൊടിച്ച് പഴവുമായിട്ട് ഇളക്കി.
ഏത്തക്ക
ഇവിടെ പഴമാ.
അതിനകത്തോട്ടിടാൻ
നമ്മള് നാട്ടിലായിരുന്നെങ്കിൽ നമ്മൾ ഏത്തക്കയാ മേടിക്കുന്നത് അല്ലേ?
അതെ അതെ.
ആ, അപ്പൊ ഏത്തക്ക മേടിക്കാൻ ഫിലിപ്പിനിക്കട അടച്ചു പോയി. ഞങ്ങൾ ഓർത്തില്ല ഏത്തക്ക മേടിക്കുന്ന കാര്യം. അപ്പം തൽക്കാലം പഴം അരിഞ്ഞതും കൊണ്ട് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യുവാണ്.
ഇനിയിപ്പം നമ്മൾ അരി വറുത്ത് പൊടിച്ചതിനകത്തോട്ട് ഈ പഴവും കൂടി അരിഞ്ഞത് പുരട്ടി നമ്മളതിനകത്തോട്ട് ഇടുകയാണ്.
സ്നോയുടെ ആദ്യത്തെ പെസഹയാ അല്ലേ സ്നോ? സ്നോയുടെ ആദ്യത്തെ ഓശാന കഴിഞ്ഞു. സ്നോയുടെ ആദ്യത്തെ പെസഹ അതേ കടന്നു പൊക്കോണ്ടിരിക്കുന്നു. നാളെ ദുഃഖവെള്ളി, ദുഃഖശനി, പിന്നെ ഈസ്റ്റർ അല്ലേ?
സ്നോയുടെ അങ്കിളും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ അല്ലേ. തലപ്പാലൊഴിക്കുവാണേ. ഓക്കെ. ചുക്കും ഏലക്കായും ജീരകവും കൂടെ പൊടിച്ചതാണ്.
നല്ല ജീരകം.
ആ,
ഇത് കണ്ടോ? ദേ അച്ചാച്ചൻ എന്നാ ചെയ്യുന്ന നോക്കിക്കേ. അച്ചാച്ചൻ എന്നാ ചെയ്യുന്നേ? അമ്മച്ചി എന്നാ ചെയ്യുന്നേ? ചോദിച്ചേ, എന്നാ ചെയ്യുന്നേ? ചാച്ചൻ അമ്മച്ചി എന്നാ ചെയ്യുന്നേ? ജിഞ്ചു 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 പെണ്ണെ, ജിഞ്ചു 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 പെണ്ണെ. സ്വന്തം ഉറക്കം വരുന്നുണ്ട്.
നമ്മുടെ പെസഹപ്പാൽ ഇവിടെ റെഡിയായേ.
വിശുദ്ധ കുരിശിന്റെ അടയാളത്താലെ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കാൻ ഞങ്ങളുടെ തമ്പുരാനെ, പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ എന്നേക്കും ആമേൻ. വിശുദ്ധ കുരിശിന്റെ അടയാളത്താലെ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കാൻ ഞങ്ങളുടെ തമ്പുരാനെ, പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ എന്നേക്കും ആമേൻ.
സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപി ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ.
നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി. കർത്താവ് അങ്ങയുടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദിലെ പോലെ എപ്പോഴും എന്നേക്കും ആമേൻ. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ പരിശുദ്ധ സുവിശേഷം
നമ്മുടെ കർത്താവായ ഈശോയ്ക്ക് സ്തുതി.
13-ാം അധ്യായം 1 മുതൽ 20 വരെയുള്ള വാക്യങ്ങൾ. ശിഷ്യന്മാരുടെ പാദം കഴുകുന്നു. ഈ ലോകം വിട്ട് പിതാവിന്റെ സന്നിധിയിലേക്ക് പോകാനുള്ള സമയമായി എന്ന് പെസഹാ തിരുനാളിന് മുൻപ് യേശു അറിഞ്ഞു. ലോകത്തിൽ തനിക്ക് സ്വന്തമായുള്ളവരെ അവൻ സ്നേഹിച്ചു, അവസാനം വരെ സ്നേഹിച്ചു. അത്താഴ സമയത്ത് പിശാച് ശിമയോന്റെ പുത്രനായ യൂദാസ് സ്കറിയോത്തയുടെ മനസ്സിൽ യേശുവിനെ ഒറ്റിക്കൊടുക്കുവാൻ തോന്നിച്ചു. പിതാവ് സകലതും തന്റെ കരങ്ങളിൽ ഏൽപ്പിച്ചിരിക്കുന്നെന്നും താൻ ദൈവത്തിൽ നിന്ന് വരികയും ദൈവത്തിങ്കിലേക്ക് പോവുകയും ചെയ്യുന്നുവെന്നും യേശു അറിഞ്ഞു. അത്താഴത്തിനിടയിൽ അവൻ എഴുന്നേറ്റ് മേലങ്കി മാറ്റി ഒരു തൂവാലയെടുത്ത് അരയിൽ കെട്ടി. അനന്തരം ഒരു താലത്തിൽ വെള്ളമെടുത്ത് ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകാനും അരയിൽ ചുറ്റിയിരുന്ന തൂവാല കൊണ്ട് തുടയ്ക്കാനും തുടങ്ങി. അവൻ ശിമയോൻ പത്രോസിന്റെ അടുത്തെത്തി. പത്രോസ് അവനോട് ചോദിച്ചു, കർത്താവെ, നീ എന്റെ കാലു കഴുകുകയോ? യേശു പറഞ്ഞു, ഞാൻ ചെയ്യുന്നതെന്തെന്ന് ഇപ്പോൾ നീ അറിയുന്നില്ല, എന്നാൽ പിന്നീട് അറിയും. പത്രോസ് പറഞ്ഞു, നീ ഒരിക്കലും എന്റെ പാദം കഴുകരുത്. യേശു പറഞ്ഞു, ഞാൻ നിന്നെ കഴുകുന്നില്ലെങ്കിൽ നിനക്ക് എന്നോട് കൂടെ പങ്കില്ല. ശിമയോൻ പത്രോസ് പറഞ്ഞു, കർത്താവെ, എങ്കിൽ എന്റെ പാദങ്ങൾ മാത്രമല്ല കരങ്ങളും ശിരസും കൂടി കഴുകണമേ. യേശു പ്രതിവചിച്ചു, കുളി കഴിഞ്ഞവന്റെ കാലുകൾ മാത്രമേ കഴുകേണ്ടതുള്ളൂ, അവൻ മുഴുവൻ ശുചിയായിരിക്കും. നിങ്ങളും ശുദ്ധിയുള്ളവരാണ്, എന്നാൽ എല്ലാവരുമല്ല. തന്നെ ഒറ്റിക്കൊടുക്കുന്നവൻ ആരാണെന്ന് അവൻ അറിഞ്ഞിരുന്നു. അതുകൊണ്ടാണ് നിങ്ങളിൽ എല്ലാവരും ശുദ്ധിയുള്ളവരല്ല എന്ന് അവൻ പറഞ്ഞത്.
അവരുടെ പാദങ്ങൾ കഴുകിയതിനു ശേഷം അവൻ മേലങ്കി ധരിച്ച് സ്വസ്ഥാനത്തിരുന്ന് അവരോട് പറഞ്ഞു, ഞാൻ എന്താണ് നിങ്ങൾക്ക് ചെയ്തതെന്ന് നിങ്ങൾ അറിയുന്നുവോ? നിങ്ങൾ എന്നെ ഗുരു എന്നും കർത്താവെന്നും വിളിക്കുന്നു. അത് ശരി തന്നെ, ഞാൻ ഗുരുവും കർത്താവുമാണ്. നിങ്ങളുടെ കർത്താവും ഗുരുവുമായ ഞാൻ നിങ്ങളുടെ പാദങ്ങൾ കഴുകിയെങ്കിൽ നിങ്ങളും പരസ്പരം പാദങ്ങൾ കഴുകണം. എന്തെന്നാൽ ഞാൻ നിങ്ങൾക്ക് ചെയ്തതുപോലെ നിങ്ങളും ചെയ്യേണ്ടതിന് ഞാൻ നിങ്ങൾക്കൊരു മാതൃക നൽകിയിരിക്കുന്നു. സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ഭൃത്യൻ യജമാനനേക്കാൾ വലിയവനല്ല, അയക്കപ്പെട്ടവൻ അയച്ചവനേക്കാളും വലിയവനല്ല. ഈ കാര്യങ്ങൾ അറിഞ്ഞ് നിങ്ങൾ ഇതനുസരിച്ച് പ്രവർത്തിച്ചാൽ അനുഗ്രഹീതർ. നിങ്ങൾ എല്ലാവരെയും കുറിച്ചല്ല ഞാനിത് പറയുന്നത്. ഞാൻ തിരഞ്ഞെടുത്തവരെ എനിക്കറിയാം. എന്റെ അപ്പം ഭക്ഷിക്കുന്നവൻ എനിക്കെതിരെ കുതികാലുയർത്തി എന്ന തിരുവെഴുത്ത് പൂർത്തിയാകേണ്ടിയിരിക്കുന്നു. അത് സംഭവിക്കുമ്പോൾ ഞാൻ തന്നെ എന്ന് നിങ്ങൾ വിശ്വസിക്കേണ്ടതിനാണ് സംഭവിക്കുന്നതിന് മുൻപ് തന്നെ ഞാൻ നിങ്ങളോട് പറയുന്നത്. സത്യസത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ഞാൻ അയക്കുന്നവനെ സ്വീകരിക്കുന്നവൻ എന്നെയാണ് സ്വീകരിക്കുന്നത്. എന്നെ സ്വീകരിക്കുന്നവൻ എന്നെ അയച്ചവനെ സ്വീകരിക്കുന്നു.
കുടിക്കുക.
സ്നോക്കുട്ടി അങ്ങനെ സ്നോക്കുട്ടിയുടെ ആദ്യത്തെ പെസാപ്പം കഴിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലേ? പതുക്കെ പതുക്കെ, സൂക്ഷി സൂക്ഷി.
എന്റെ ജിനോപ്പനും കൂടെ ഒരു കഷ്ണം ഇൻട്രിയപ്പം കൊടുക്കുക.
ഈ പെസഹ അപ്പത്തിന് പറയുന്ന പേരാണ് ഇൻട്രിയപ്പം. അപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാ സ്നോ ഉള്ളത് കൊണ്ടാണ് ഇപ്പൊ ഞങ്ങൾക്ക് ഇത് കഴിക്കാൻ പറ്റിയത്. കാരണം അമ്മ എപ്പോഴും ഒന്നും ഇത് ഉണ്ടാക്കത്തില്ല അല്ലേ?
ഞാൻ ഇങ്ങനെ ഉണ്ടാക്കിയിട്ടേ ഇല്ല.
ഉണ്ടാക്കത്തേയില്ല. ഞങ്ങള് സാധാരണ ആചരിക്കുന്നത് ചാച്ചൻ ബേക്കറിയിൽ നിന്ന് കുരിശപ്പം മേടിച്ചുകൊണ്ട് വരും. ഇതല്ലാതെ നമ്മുടെ ബണ്ണ് പോലെ തപ്പൂല്ലേ, അത് എന്നാ ചാച്ചൻ പറയുന്നത് പച്ചറൊട്ടിയോ?
ആ ആ കുരിശപ്പം തന്നെ പറയുന്നത്.
കുരിശപ്പമെന്നാ പറയുന്നത്, അല്ല പച്ചറൊട്ടി എന്ന് പറയുകയില്ല.
കുരിശപ്പം. അത് പുളിപ്പിക്കാത്ത രീതിയിലാണ് അത് ഉണ്ടാക്കുന്നത്. ഈ പുളിപ്പില്ലാത്ത അപ്പത്തിന്റെ തിരുനാളെന്ന് പറയാൻ കാര്യം, ഈ പെസഹ എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞ യഹൂദന്മാരുടെ ആചാരമാണ്.
യഹൂദരുടെ വലിയ തിരുനാളാണ് പെസഹ എന്ന് പറയുന്നത്. അപ്പോൾ ഈശോ ജനിച്ചത് യഹൂദനായിട്ടായതുകൊണ്ട് ഈശോയും ശിഷ്യന്മാരും അവരുടെ നാട്ടിലെ ആഘോഷമായ പെസഹ ആചരിച്ചു. ഈശോ ആഘോഷിച്ച ആ പെസഹായുടെ ഓർമ്മയായിട്ടാണ് നമ്മളിപ്പം നമ്മുടേതായ രീതിയിലുള്ള ഈ പെസഹ ആചരിക്കുന്നത്.
ആചരിക്കും.
അപ്പോൾ പെസഹ തിരുനാളാണ് ഈശോ കുർബാന സ്ഥാപിക്കുന്നത്. അപ്പൊ ആ കുർബാനയാണ് ഓരോ ദിവസവും നമുക്കിപ്പോ അനുഭവവേദ്യമായിട്ട് നമ്മുടെ ദേവാലയങ്ങളിൽ ആചരിക്കുന്നത്. ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ ഇൻട്രിയപ്പം? ഇപ്പൊ സ്നോ ഉള്ളത് കൊണ്ട് കൊച്ചുമോൾക്ക് വേണ്ടിയിട്ട് ഇൻട്രിയപ്പം ഉണ്ടാക്കിയത് കൊണ്ടാണ് ഞങ്ങൾക്ക് കഴിക്കാൻ പറ്റിയത്. അപ്പൊ ഇതെങ്ങനെയാ അമ്മ ഉണ്ടാക്കിയത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. സ്നോയുടെ കാര്യം അറിയാലോ, ഇത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചിണുങ്ങും. അപ്പൊ നമുക്കൊരു കാര്യത്തിന് നമ്മൾ സമ്മതിക്കത്തില്ല. അപ്പം ഇത് അമ്മ ഉണ്ടാക്കി എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യമേ ഉഴുന്ന് വെള്ളത്തില്
വെള്ളത്തിലിട്ട് കുതിർത്തു.
കുതിർത്ത്, അത് കുതിർന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് അതിൻ്റെ അകത്തോട് അമ്മ ഇച്ചിരി എന്നാ ചുവന്നുള്ളി,
ഈ ഉഴുന്നരച്ച് ചുവന്നുള്ളിയും തേങ്ങായും ജീരകവും.
തേങ്ങയും ജീരകവും ഉഴുന്നും പിന്നെ അരിപ്പൊടി കുതിർത്തത് അല്ലേ? കുതിർത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ
അരിപ്പൊടി നമ്മൾ വറുത്ത പൊടിയായിരുന്നു. ശകലം എടുത്ത് അത് നനച്ച് വെച്ച് അതൊന്നും കൂടെ ഒന്ന് മിക്സിയിലിട്ട് യോജിപ്പിച്ച്
എല്ലാം കൂടി ഒന്ന് മിക്സിയിലിട്ട്, തേങ്ങയൊന്നും അങ്ങനെ പേസ്റ്റ് പോലെ അരിയൊന്നും വേണ്ട അല്ലേ? ഒരു ചമ്മന്തിക്കൊക്കെ അരക്കുന്ന പോലെ, ചമ്മന്തി എന്ന് വെച്ചാൽ നമ്മുടെ ഇഡലിയുടെ കൂടെ കഴിക്കുന്ന ചമ്മന്തി ഇല്ലേ, ആ ചമ്മന്തിക്കൊക്കെ അരയ്ക്കുന്ന പോലെ അരച്ച് അങ്ങനെ.
അരയ്ക്കുന്ന പോലെ മതി.
എന്നിട്ട് അതെല്ലാം കൂടി അപ്പം തന്നെ നമ്മളത് പുളിപ്പിക്കത്തില്ല കേട്ടോ, പുളിപ്പിക്കാതെ അന്നേരം തന്നെ ആവി വെച്ച് പുഴുങ്ങി എടുക്കുക.
വേവിക്കുക.
അപ്പോൾ അതിൻ്റെ നടുക്ക് നമ്മള്
കുരിശോല
പെസഹ പാലിൽ കുരിശ് വെച്ച് കുരുത്തോല ഇട്ട പോലെ തന്നെ നമ്മൾ ഓശാനയ്ക്ക് നമുക്ക് വെഞ്ചരിച്ച് കിട്ടുന്ന കുരുത്തോലയുടെ ഒരു ഭാഗം എടുത്ത് നമ്മൾ ആ ഒരു അപ്പത്തിന്റെ നടുക്ക് വെച്ചിട്ട് നമ്മൾ വേവിച്ചെടുക്കുന്നു. അതാണ് നമ്മുടെ പെസഹ അപ്പം അല്ലെങ്കിൽ ഇൻട്രിയപ്പം അല്ലേ?
ഇൻട്രിയപ്പം.
അപ്പം നല്ല പെസഹാപ്പം.
പെസഹ അപ്പം ഇൻട്രിയപ്പം എന്നും പറയുന്നു. സാധാരണ ഞങ്ങൾ ഈ എന്താ നമ്മുടെ വീട്ടിലാണെങ്കിൽ ഇതുപോലൊന്നും അല്ല. ഇപ്പൊ നമുക്കിവിടെ കറണ്ട് അടുപ്പാണ്, നമുക്കല്ലാതെ സാധാ അടുപ്പൊന്നും ഇല്ലല്ലോ. നമ്മുടെ വീട്ടിലാണെങ്കിൽ ചാച്ചൻ എങ്ങനെയാ ചാച്ചൻ അത് പറഞ്ഞേ?
നമ്മുടെ വീട്ടിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ അടുപ്പേ വെച്ച് കൊതുമ്പ് വെച്ച് കത്തിച്ച് നമ്മൾ തേങ്ങ ചിരണ്ടി പിഴിഞ്ഞ് പാലെടുത്ത് ഒന്നാം പാലെടുത്ത് മാറ്റി വെക്കും.
കൊതുമ്പും
അത് കഴിഞ്ഞ് രണ്ടാം പാലിനകത്ത് ശർക്കര ചീകി ശരിക്ക് കലക്കി ഒരു തരി പോലും ഇല്ലാതെ മണ്ണും എല്ലാം എടുത്ത് അരിച്ച് അത് അടുപ്പേ വെക്കും. അടുപ്പേ വെച്ച് ഒന്ന് രണ്ട് തിള തിളച്ച് കഴിയുമ്പം നമ്മൾ ഏത്തയ്ക്ക അരിഞ്ഞതും അരി വറുത്ത് പൊടിച്ച ജീരകവും ഏലക്കായും ചുക്കും എല്ലാം കൂടി എടുത്ത പൊടി അതിനകത്തിട്ട് പുരട്ടി ആ പാലിനകത്തോട്ട് ഇടും. പാലിനകത്തിട്ട് ഒന്നുകൂടി തിളച്ച് കഴിയുമ്പോഴത്തേക്ക് പാകത്തിനൊരു നേരിയ കുറുക്കാവുമ്പോഴത്തേക്ക് നമ്മൾ തലപ്പാലും കൂടി ഒഴിച്ച് ഒരു ചെറിയ ചൂടോട് കൂടി നമ്മൾ വാങ്ങി വെക്കുന്നു. അത്രയേ ഉള്ളൂ.
പിന്നെ നമ്മൾ ഇതുപോലെ കുരിശ് വരച്ച്
ആ കുരിശ് വരച്ച് നമ്മൾ
ആൾക്കാരുടെ പ്രായം അനുസരിച്ച് കൊടുക്കും.
കൊടുക്കുന്നു.
പ്രായവും സ്ഥാനവും ഒക്കെ അനുസരിച്ച് കൊടുക്കും.
പിന്നെ അയൽവക്കത്തെല്ലാം നമ്മൾ വിതരണം ചെയ്യും. ആളനുസരിച്ച് നമ്മൾ അര ഗ്ലാസ്സോ അല്ല കൂടുതൽ ജനസംഖ്യയുള്ള വീട്ടിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ അര ഗ്ലാസ് വെച്ച്, അല്ലെങ്കിൽ രണ്ടും മൂന്നും പേരുള്ളതാണെന്നുണ്ടെങ്കിൽ ഓരോ ഗ്ലാസ് പാൽ വീതം.
ഉള്ളതിന്റെ ഒരു വീതം നമ്മളെല്ലാവർക്കും കൊടുക്കും.
അത് നമ്മൾ ഒരുപാട് തേങ്ങ പിഴിയും അന്നേരം. ഒത്തിരി ഇവിടെ ഇപ്പോൾ അതൊന്നും ഇല്ല.
ഇവിടെ ഇപ്പൊ നമ്മൾ ടെസ്കോയിന്ന് മേടിച്ചോണ്ട് വന്ന തേങ്ങയായിരുന്നു അല്ലേ?
അതെ അതെ. അതെ,
നാട്ടിലാണെങ്കിൽ നമുക്ക് നമ്മുടെ ഇഷ്ടം പോലെ തേങ്ങയൊക്കെ കാണും, ഫ്രഷ്, അതായത് ഫ്രഷ് തേങ്ങയൊക്കെ കാണും.
നമ്മുടെ ആവശ്യം പോലെ തേങ്ങ ഉണ്ട്. ഒരു 5-8 തേങ്ങ പിഴിഞ്ഞ് നമ്മൾ ഫ്രഷ് തേങ്ങ, നല്ല വിളഞ്ഞ തേങ്ങ എടുത്ത് പൊതിച്ച് ചിരവയ്ക്ക് ചിരണ്ടി നമ്മൾ ഇങ്ങനെ കൈകൊണ്ട് തേങ്ങാപ്പാൽ തിരുമ്മി പിഴിഞ്ഞ് അങ്ങനെയാണ് ചെയ്യുന്നത്. അല്ലാതെ നമ്മൾ ഗ്യാസിലും സ്റ്റൗവേലും വെച്ചൊന്നുമല്ല, ഹീറ്ററിലൊന്നും വെച്ചല്ല പാല് കാച്ചുന്നത്.
ഇവിടെ ഇപ്പൊ ഞങ്ങൾക്ക്
നമ്മൾ അടുപ്പേ വെച്ച് തന്നെയാണ് കൊതുമ്പ് വെച്ച് കത്തിച്ച് ആ പാല് തിളച്ച് തൂകാതെ നോക്കുക, അങ്ങനെയൊക്കെയുണ്ട്.
പിന്നെ അതുപോലെ ഈ പെസഹായുടെ പാല് കാച്ചാൻ വേണ്ടിയിട്ട് തേങ്ങയൊക്കെ ചിരണ്ടുമ്പോഴേ ഞങ്ങള് പള്ളിയിലൊക്കെ പോയിട്ട് വന്നിട്ടാണ്, അപ്പൊ തന്നെ ഒരു 5-6 മണിയായി കാണും. നമുക്കപ്പോ ഞങ്ങൾക്ക് വിശക്കാനൊക്കെ തുടങ്ങും. അപ്പൊ ഈ തേങ്ങയൊക്കെ ചിരണ്ടുമ്പോ നമ്മൾ ഇച്ചിരി തേങ്ങ ചിരണ്ടിയതൊക്കെ എടുക്കാൻ വേണ്ടി പോവാൻ വേണ്ടിട്ട് കൈ അങ്ങോട്ട് വെക്കുന്നതിന് മുന്നേ അമ്മ ഞങ്ങളെ ഓടിക്കുമായിരുന്നു. ഇത് തൊടാൻ പാടില്ല, നമ്മൾ വിശുദ്ധമായിട്ട് ഉണ്ടാക്കേണ്ടതാണെന്നൊക്കെ പറഞ്ഞിട്ട്. അയ്യോ, ഇപ്പൊ എനിക്ക് നാളൊന്നും അല്ല, അന്നൊരു ടെററായിരുന്നു. ഇപ്പൊ കൊച്ചുമോൾ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇച്ചിരി ഒതുങ്ങി പോയത്.
ഓ, പണ്ടത്തെ ആചാരങ്ങളൊന്നും ഇപ്പം.
അങ്ങനെയായിരുന്നു. ഞാനും എൻ്റെ ആങ്ങളെയും കൂടി എന്നിട്ട് ഞങ്ങളിങ്ങനെ, ഞങ്ങളുടെ ഒരു പഴയ വീടായിരുന്നു. അപ്പൊ ഞങ്ങൾ അടുക്കളയിൽ ഇങ്ങനെ ചെറിയൊരു, എന്നാ ഇതിന് പറയുന്നത്, ഒരു ചെറിയ
പാടകത്തെ പിള്ളപ്പാടകത്തൊക്കെ
പിള്ളപ്പാതകം, അതേല് കയറി ഇരുന്ന് ഇങ്ങനെ ഉണ്ടാക്കുന്നത് ഇങ്ങനെ നോക്കിക്കൊണ്ടേയിരിക്കും.
നോക്കിക്കും.
പക്ഷെ അത് ഉണ്ടാക്കി വന്നു കഴിഞ്ഞാൽ കുടിക്കുമ്പോഴേ ഉള്ളൂ. എനിക്ക് ഈ ഒരുപാട് മധുരമുള്ള ഇത് എന്താ, എനിക്ക് പെട്ടെന്ന് മത്ത് പിടിക്കും. ഇച്ചിരി കുടിക്കുമ്പോഴേ എന്നെ ഒരു മതിയാവും. അത്ര നേരം വരെ ഇങ്ങ് താ താ താന്ന് പറഞ്ഞുകൊണ്ടിരുന്ന അതൊക്കെ കിട്ടി കഴിയുമ്പോഴത്തേക്ക് മാറും. അതൊക്കെയാണ് ഞങ്ങളുടെ പെസഹ ഓർമ്മകള്.
എൻ്റെ മോനിപ്പോൾ ഇതെല്ലാം കണ്ടോണ്ടിരിക്കുമായിരിക്കും. അവനും കൂടി കൂടെ വേണ്ടിയതായിരുന്നു.
ഇത് ഞാൻ എത്ര കൊല്ലം കൂടിയിരുന്ന
ആ, ഇവര് ആരും ഇല്ലാത്തത് കൊണ്ട് ഞങ്ങളും അങ്ങനെ വലിയ.
ഞാൻ അല്ല, അവന് ഒരു ഗ്ലാസ് പാലെടുത്ത് മാറ്റി വെച്ച് തരാം അവനുള്ളത്.
കാർന്നോന്മാർക്ക് കൊടുക്കുന്ന പോലെ, കാർന്നോന്മാർക്ക് കൊടുക്കുന്ന പോലെ.
രാവിലെ സ്നോയെ ഏൽപ്പിച്ചേക്കാം. ഒരു ഗ്ലാസ് പാല് അങ്കിളിനും വെച്ചേക്കണം, ഒരു ഗ്ലാസ് പാല് പേരപ്പനും വെച്ചേക്കണം കേട്ടോ. ഇപ്പൊ ദേ സന്ധ്യയായി. ഇപ്പൊ നമ്മുടെ ഈ വീഡിയോ എന്ന് പറയുന്നത് നാളെ ദുഃഖവെള്ളിയാഴ്ച ആയിരിക്കും വരുന്നത്. പിന്നെ എന്നാ, അപ്പൊ എല്ലാവർക്കും ഞങ്ങളുടെ പെസഹ തിരുനാളിന്റെ ആശംസകൾ.
പക്ഷെ നേരുന്നു.
അതുപോലെ എല്ലാവർക്കും പീഡാനുഭവ വാരത്തിന്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ ഇത്ര നേരം കണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഒത്തിരി ഒത്തിരി നന്ദിയോടെ thank you so much. Njan Oru Pavam Malayali.
Njanorupavam Malayali.